പ്രസിഡന്റ് നേതൃത്വത്തിൽ ധനസമാഹരണത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഉന്നയിച്ചതാണ് ഇത് വിവാദങ്ങൾക്ക് ഇടയാക്കുന്നത്. ഇപ്പൊ ഡി എഫ് ഐ അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ആ പണത്തിന്റെ ഇടപാട് സുതാര്യമല്ല, ഒരു അക്കൗണ്ടിലേക്കാണ് ഈ പണങ്ങൾ പോകുന്നത്. പിന്നെ സോഷ്യൽ മീഡിയ ചില പ്രചരണത്തിൽ പഞ്ചായത്തിന്റെ ചിഹ്നങ്ങളടക്കം ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് എന്താണ് പ്രസിഡന്റ് വിശദീകരണം എന്താണ്?
ഈ ഞങ്ങൾക്ക് ആദ്യം പറയാൻ ആദ്യമായിട്ട് പറയാനുള്ളത്, പോരൂർ പഞ്ചായത്തിലെ ഡിവൈഎഫ്ഐക്കാരോട് പറയാനുള്ളത്, ഇവിടെ കാള പ്രസവിച്ചു എന്ന് പറയുമ്പോൾ കയറെടുക്കാൻ പാടില്ല, കാര്യങ്ങൾ അന്വേഷിക്കണം. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് നില നിലയ്ക്ക് ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് അന്വേഷിക്കണം. ഇപ്പോൾ ഉള്ള വിഷയം, ഇപ്പോൾ ഇന്നലെ ഡിവൈഎഫ്ഐക്കാർ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള, പോരൂർ പഞ്ചായത്ത് ഭരണസമിതി അല്ല, പോരൂർ പഞ്ചായത്തിലെ മെമ്പർമാരുടെ ഒരു കൂട്ടായ്മയോടുകൂടി പഞ്ചായത്തിൻ്റെ പതിനേഴ് മെമ്പർമാരും അവരുടെ കഴിവിനനുസരിച്ചുള്ള സംഖ്യ സ്വരൂപിച്ച് അതിൽ കുറവ് വരുന്ന പൈസകൾ മറ്റാളുകളുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൽ തന്നെ കേരളത്തിൽ തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു പഞ്ചായത്ത് ഒരു വീട് ഒരു സ്ഥലം എന്ന ഒരു പദ്ധതിയാണ് പോരൂർ പഞ്ചായത്ത് മെമ്പർമാരുടെ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുള്ളത്. പതിനേഴ് മെമ്പർമാരും ഒരുമിച്ചിരുന്ന ഒരു തീരുമാനമാണ് ഇത്. പഞ്ചായത്ത് ബോർഡിന്റെ തീരുമാനപ്രകാരമല്ല മെമ്പർമാർ. കാരണം ഇവിടെ വിവിധ പാർട്ടികൾ, സംഘടനകൾ, ക്ലബ്ബുകളെല്ലാം പിരിവ് നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾ മനുഷ്യസ്നേഹികളാണ്, ദയവുള്ളവരാണ്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇതേപോലെ ഫണ്ട് സ്വരൂപിച്ച് ഇങ്ങനെ വീടും സ്ഥലം ഉണ്ടാക്കി കൊടുത്തുകൂടാ? ഇതിലേക്ക് തന്നെ അഞ്ച് സെന്റ് സ്ഥലം ഞങ്ങൾ ഇറങ്ങിയ ഉടനെ തന്നെ അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായിട്ട് ഈ പദ്ധതിയിലേക്ക് തരികയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവിടെ പോയി പരിശോധിച്ചപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് അടക്കം പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടില് അൻപത്തേഴോളം വീടുകൾ തകർന്നിട്ട് ഇനിയും ഏഴ് വീടുകൾക്ക് അവിടെ വീടുണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. ഇപ്പം ഏകദേശം അഞ്ഞൂറോളം വീട് വന്നു. പ്രധാനമായിട്ടും ഇപ്പോൾ ഡിവൈഎഫ്ഐക്കാർ ചെയ്യുന്നത് എന്താണ്? അവർ ഈ പൈസ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കല്ലല്ലോ കൊടുക്കുന്നത്. അവർ മുപ്പത് വീട് നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്, യൂത്ത് ലീഗുകാർ കൊടുക്കുന്നുണ്ട്, വിവിധ സംഘടനകളൊക്കെ കൊടുക്കുന്നു. എന്തുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാർ നില നിലക്ക് ഞങ്ങൾക്കത് കൊടുത്തുകൂടാ? ആ രീതിയാണ് മാതൃകയായിട്ട് പഞ്ച കേരളത്തിന് മാതൃക എന്ന രീതിയിൽ പോരൂർ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. വീട് സ്ഥലം ഞങ്ങളിന്ന് സ്ഥലം ലഭ്യമായി. ഞങ്ങൾ വയനാട് അടുത്ത് തന്നെ പോയി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഇവിടത്തേക്ക് പോരുവാൻ തയ്യാറുള്ള കുടുംബങ്ങളെ കണ്ടെത്തി പഞ്ചായത്ത് മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുന്ന ലിസ്റ്റ് പ്രകാരം ഒരു ആൾക്ക് ഞങ്ങൾ വീട് സ്ഥലം വീട് നിർമ്മിച്ചു കൊടുക്കാനാണ് മെമ്പർമാരുടെ കൂട്ടായ്മ. പഞ്ചായത്ത് ഭരണസമിതി അല്ല. ഭരണസമിതി എന്നാൽ ഇവർക്ക് അറിയാത്തത് കൊണ്ട് ഇതിൽ പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷമില്ല. പതിനേഴ് മെമ്പർമാരും ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിൽ. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ കൈത്താങ് പദ്ധതി വളരെ വിപുലമായി വിപുലമായി നടന്നു.
ഇപ്പൊ പ്രസിഡന്റ്, ഇപ്പൊ ഇതിൽ സംശയം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന പൈസക്ക് ആരെ അക്കൗണ്ടിലേക്ക്, ഏത് അക്കൗണ്ടിലേക്കാണ് പോകുന്നത്?
അത് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ പതിനേഴ് മെമ്പർമാരും ഇരുന്ന് ചർച്ച ചെയ്ത് നിലവിലൊരു ബാങ്കിലെ അക്കൗണ്ട് പോലും അർബൻ ബാങ്കിൽ ഒഴിച്ച് ബാക്കി ഒരു ബാങ്കിലും അക്കൗണ്ട് ഇല്ലാത്ത സത്യസന്ധനും വിശ്വസ്തനുമായ ഞങ്ങളെ പതിനേഴ് മെമ്പർമാരിൽ ചെറുപ്പക്കാരനായ ശിവകുമാർ എന്ന ആളെ പേരിലാണ് അക്കൗണ്ട് തുടങ്ങിയത്. ആ അക്കൗണ്ട് തുടങ്ങാൻ ഒരു കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു എന്നെ ഗൂഗിൾ പേ അക്കൗണ്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ പേരിലേ തുടങ്ങാൻ പറ്റുള്ളൂ. പതിനേഴ് മെമ്പർ പുറത്തൊരു പിന്നെ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിക്കോ, ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയാലും ഒറ്റ അക്കൗണ്ട് തുടങ്ങിയാലും ഒരു പ്രശ്നമില്ല. ഈ പിന്നെ ഒരു വ്യക്തിയുടെ അക്കൗണ്ട് തുടങ്ങുമ്പോഴേ ഞാൻ മനസ്സിലാക്കിയത് ഗൂഗിൾ പേ അക്കൗണ്ട് തുടങ്ങാൻ പറ്റുള്ളൂ.
അപ്പോ അത് അതുമായി ബന്ധപ്പെട്ട് അത് സുതാര്യമല്ല എന്നാണ് പരാതി.
ഓഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ.
ഇത് ഓഡിറ്റ് നടത്താൻ അതിലേക്ക് എത്ര രൂപ വന്നു എന്നറിയാൻ കഴിയില്ല. ഒരു വ്യക്തിന്റെ ഇതല്ലേ. ഇപ്പൊ മുസ്ലിം ലീഗ് നടത്തുന്ന അത് നമുക്ക് കാണാൻ പറ്റും, വേറെ സംഖ്യകളൊക്കെ. ഇതൊന്നും സുതാര്യമല്ല എന്നാണ് പരാതി.
ഇതിൽ സുതാര്യത കുറവില്ല. നിങ്ങൾക്ക് ആർക്ക് നോക്കിയാലും ഞങ്ങളെ അക്കൗണ്ട് നമ്പർ ഏത് സമയത്ത് വാണിയമ്പലം ഗ്രാമീണ ബാങ്കിന്റെ ഒരു അക്കൗണ്ടിലാണ്, അതിലൊരു പൈസ പോലും അതിൽ ഇന്ന് വരെ എടുക്കുകയോ ഇടുകയോ ചെയ്തിട്ടില്ല. അത് ഇട്ടിട്ടുണ്ട്, ഒരു പൈസയും എടുക്കുന്നില്ല. ശിവകുമാർ എന്ന് പറയുന്ന ആളെ പേരിൽ ഞാൻ അതാ പറഞ്ഞത്, ഒരു അക്കൗണ്ടേ ഉള്ളൂ, അർബൻ ബാങ്കിൽ ഒരു അക്കൗണ്ട്. ഈ അക്കൗണ്ട് പഞ്ചായത്ത് ഞങ്ങൾ പതിനേഴ് മെമ്പർമാരും കൂടിയിരുന്ന് ശിവകുമാറിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങി. അത് സുതാര്യതയാണ്.
ഇത്
അതിലെ കണക്ക് അല്ല, കണക്ക് അതിന്റെ കണക്ക് ഞങ്ങളോട് അവതരിപ്പിക്കും. ഇതിന്റെ ഓരോ ഘട്ടങ്ങൾ. ഇപ്പൊ ഞങ്ങൾ സ്ഥലം വാങ്ങി, ഞങ്ങൾ വീട് വെച്ചു കൊടുക്കും.
അല്ല, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാർക്കും ഇത് അറിയാൻ പറ്റുമോ? അറിയാം.
പതിനേഴ് മെമ്പർമാരും ഉണ്ട്.
അതിൽ സി പി എം മെമ്പർമാരില്ലേ? അതുപോലെ എതിർപ്പ് പറഞ്ഞിട്ടില്ല.
ആരും എതിർപ്പ് പറഞ്ഞില്ല. ഇതില് ലീഗ് കോൺഗ്രസിന്റെ പത്ത് മെമ്പർമാരും ലീഗിന്റെ പിന്നെ നാല് മെമ്പർമാർ, സി പി എമ്മിന്റെ മൂന്ന് മെമ്പർ, ഇവരെല്ലാം ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു ഗഡു എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ അക്കൗണ്ടിൽ പൈസ നിക്ഷേപിച്ചു കഴിഞ്ഞു.
അപ്പൊ സി പി എമ്മാർ ആരും പറഞ്ഞതൊരു വിഷയം
ഇല്ലല്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ഇതില് വിഷാദ അതിന്റെ ഒരു പ്രശ്നമില്ല.
സുതാര്യമല്ല.
പിന്നെ ഇതില് കാരണം ഇതിന്റെ പ്രശ്നമില്ലാണ്ട് പറയാൻ കാരണം വെച്ചാൽ ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ടിൽ വേറെ എവിടേക്കും പോകുന്നില്ല. അത് ആർക്കും പരിശോധിക്കാം. ഇത് സുതാര്യതയാണ് ജനങ്ങൾക്ക്. കാരണം ഞങ്ങളെ പതിനേഴ് മെമ്പർമാർ തെരഞ്ഞെടുത്ത് വരുന്നത് ജനങ്ങൾ വിശ്വസിച്ചിട്ടാണല്ലോ. ആ ജനങ്ങൾക്ക് തന്നെ ഞങ്ങൾ ഇതിന്റെ അക്കൗണ്ട് ഇത്ര രൂപ കിട്ടി, ഇന്ന വഴിക്ക് ചെലവഴിയുന്നില്ല, ഞങ്ങൾ കണക്ക് അവതരിപ്പിക്കും. കഴിഞ്ഞ കോവിഡ് പശ്ചാത്തലത്തിൽ ഞങ്ങൾ അതാ ചെയ്തത്.
അപ്പൊ അതുപോലെ അതുപോലെ നിങ്ങളെ സെക്രട്ടറിക്ക് ഇതുമായി കുറിച്ചൊന്നും അറിയില്ല.
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് മെമ്പർമാരുടെ ഒരു കൂട്ടായ്മയാണ്, പഞ്ചായത്ത് ഭരണസമിതി അല്ല.
സമ്മതിച്ചു സമ്മതിച്ചു.
ആ
പഞ്ചായത്ത് പറയുമ്പോൾ അതൊരു സെക്രട്ടറി കൂടി ഉൾപ്പെട്ട ഒരു സംവിധാനമല്ലേ?
അല്ല, പഞ്ചാ അങ്ങനെയല്ല, പഞ്ചായത്തിന്റെ അല്ല. ഞാൻ നേരത്തെ ഇപ്പോഴും പറയുന്നത്, നാളെയും പറഞ്ഞ പഞ്ചായത്തിൽ പതിനേഴ് വ്യക്തി എന്ന് കൂട്ടിക്കോളൂ. പൊതുജന പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിൽ വ്യക്തി എന്ന് കണക്കൂട്ടിയാൽ മതി. വ്യക്തികൾ, മെമ്പർമാർ പോട്ടെ, ഞങ്ങൾ മനുഷ്യ, അതാ ഞാൻ പറയാം, ഞങ്ങൾ മനുഷ്യന്മാരാ, മനുഷ്യത്വമുള്ള ആളുകളാണ്, ദയ ഉള്ള ആളുകളാണ്, കാരുണ്യം ചെയ്യുന്ന ആളുകളായി പതിനേഴ് മെമ്പർമാരും. ഇന്ന് വരെ മുപ്പത്തിരണ്ട് വർഷം ഈ ഡിവൈഎഫ്ഐക്കാർ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ ഡിവൈഎഫ്ഐക്കാരൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പഞ്ചായത്ത് മെമ്പറായി മുപ്പത്തിരണ്ട് കൊല്ലം പഞ്ചായത്ത് മെമ്പറായി നിന്ന കേരളത്തിൽ ഞാനാ.
അല്ല, ഇത് ഡി പ്രസിഡന്റ് ഡി അല്ല, ഡി ഇവിടെ വിഷയമല്ല ഇത്.
ഇന്ന് അവര്
തുടക്കത്തിലെ ഞാൻ പ്രസിഡന്റ് നേരിട്ട് ചോദിച്ചതാണ്, ഇത് നാളേക്ക് കണക്ക് ഒരാളെ അക്കൗണ്ടിലേക്ക് അത് പോകുന്നത്. നമ്മൾ ഇത്ര സങ്കല്പം നമ്മളെ നാട്ടിൽ രീതി അനുസരിച്ച് ഒരിക്കലും ഇങ്ങനെ ചെയ്യാറില്ല.
ഉണ്ട്. ആ അത് രാജേഷേ, ഇവിടെ ഓരോ പരി ഒരു പിന്നെ പ്രവർത്തനത്തിന്റെ ഫണ്ട് ലുക്കും പിന്നെ എന്റെ വാർഡിലെ പ്രവർത്തനം നടന്നു. കാരണം അക്കൗണ്ട് പേ ഓൺലി വരുമ്പോ ഒരാളെ പേരിലാണ് എല്ലാ കമ്മിറ്റിക്കാരും. നിങ്ങൾ ഏതോ ഏത് നോക്കിക്കോളൂ, അത് സുതാര്യത ഉണ്ട്. ഇപ്പൊ ഇവിടെ ഒരു ഫണ്ട് പിരിവ് നടക്കുന്നുണ്ട്. ആ ഫണ്ട് പിരിവിന് പിന്നെ ഗൂഗിൾ പേ അക്കൗണ്ട് വേണമെങ്കിൽ ഒരു വ്യക്തിയുടെ പേരിലേ പറ്റുള്ളൂ. അത് മനസ്സിലാക്കണം ആദ്യം. ഒരു ഫണ്ട് പിന്നെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ, കാരണം നമ്മളിതിൽ ഒരു പൈസ പോലും പഞ്ചായത്ത് മെമ്പർമാർ കയ്യിൽ വാങ്ങുന്നില്ല, എല്ലാം ഈ അക്കൗണ്ടിലേക്ക് ഇടുക ചെയ്യുന്നത്. അങ്ങനെ ആരെങ്കിലും ഒരാൾ പൈസ തരികയാണെങ്കിൽ ആ തരുന്ന ആളെ മുഖേന ഞങ്ങൾ ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇടുക ചെയ്യുന്നത്.
ശരി,
അപ്പൊ അതിൽ അക്കൗണ്ടിൽ അല്ലെ തറ ഒരു പ്രശ്നമില്ല, തട്ടിപ്പില്ല.
ശരി, എത്ര കാലം വരെ ഇത് അക്കൗണ്ട് പോകും?
ഏത്
ധനസമാഹരണം നടത്തും എത്ര കാലത്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞങ്ങൾ അടുത്ത ഘട്ടം സ്ഥലം മിനിഞ്ഞാന്നാ കിട്ടിയത്. അടുത്ത ഘട്ടത്തിൽ ഞങ്ങൾ അവിടെ പോയി പരിശോധിച്ചിട്ട് സ്ഥലമുള്ള ആളുകളെ കണ്ടെത്തും. ആവശ്യമുള്ള ആളുകൾ വരാൻ തയ്യാറല്ല എങ്കിൽ ഞങ്ങൾ ഈ ഫണ്ട് കൊണ്ട് നമ്മൾ അവിടുത്തെ വീടുകൾ കയറ്റുന്ന മുറയ്ക്ക് അവർക്ക് വേണ്ട ഫർണിച്ചർ കൊടുക്കുക. ഞങ്ങൾ അവിടെ വീട് കയറ്റി കൊടുക്കുന്നില്ല.
ഇപ്പൊ സിമ്പിൾ ആയിട്ട് ഈ പഞ്ചായത്തിൽപ്പെട്ട ഒരാൾക്ക് ഈ അക്കൗണ്ടിനെ പറ്റി അറിയണം ചെയ്യണം എന്താ ചെയ്യേണ്ടി വരും?
ആ അക്കൗണ്ട് ഞങ്ങൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞു തരും. അക്കൗണ്ട് നമ്പർ ഏത് നിമിഷം അവിടെ ബാങ്കിൽ വിളിച്ച് ചോദിച്ചാൽ ആ അക്കൗണ്ട് ഓപ്പണാ. നിങ്ങൾ ആര് വിളിച്ചു ചോദിച്ചാൽ, കാരണം അതിന്റെ പ്രശ്നം വെച്ചാൽ മാനേജർമാരെ എപ്പോഴും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ വേണ്ട. ഞങ്ങൾ അപ്ഡേറ്റ് ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ നാളെ മുതൽ നാളെ മുതൽ ഓരോ ദിവസം കളക്ഷൻ, ഇന്നത്തെ കളക്ഷൻ നാളെ ഞങ്ങൾ വിടാൻ പോവുക.
അല്ല,
നാളെ ബാങ്ക് തുറന്നാൽ ഇതുവരെ കിട്ടിയ പൈസ ഇത്രേ, ഓരോ ദിവസം വിടും.
ഓരോ ദിവസം അത് വിടുമോ?
കിട്ടുന്ന പൈസ ഇനി ഓരോ ദിവസം ഞങ്ങൾ വിടും. ഞങ്ങളിതുമായി പിന്നോട്ട് പോകുന്ന പ്രശ്നം എന്നല്ല. കാരണം അങ്ങനെ ഡിവൈഎഫ്ഐക്കാര് പിരിച്ചല്ല, അവരെ കണക്ക് വെക്കട്ടെ. ഇവിടെ പലപ്പോ ഞങ്ങൾ വ്യക്തികൾ എന്ന നിലയ്ക്കാണ് ഇത് ഉദ്ദേശിച്ചത്. പഞ്ചായത്ത് ഭരണസമിതി അല്ലെ സെക്രട്ടറിയോ ഇവിടുത്തെ സ്റ്റാഫോ ഇത് അറിയുന്നില്ല. എല്ലാവരുടെ സഹകരണമാണ് ഞങ്ങൾക്ക് ആവശ്യം.
ഇത് ഇടത് മെമ്പർമാരുടെ പൂർണ്ണ പിന്തുണയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും ഏ പതിനേഴ് മെമ്പർമാരോട് അവരോട് ഇവർ ചോദിച്ചിട്ടുണ്ടോ പോലെ പതിനേഴ് മെമ്പർമാരുടെയും പൂർണ്ണ പിന്തുണയോടെ ഞങ്ങൾ കൂടിയിട്ടാ ഈ പറയുന്ന മെമ്പർമാരെല്ലാം എമൗണ്ട് ഞങ്ങൾ പറയുന്നില്ല. ഈ പറയുന്ന മെമ്പർമാര് മൂന്ന് മെമ്പർമാരല്ലാത്ത എല്ലാ മെമ്പർമാരും ഒരേ സംഖ്യയാണ് ഇതിൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.